ഇടയ്ക്കൊക്കെയെങ്കിലും നമ്മുടെ നാടിൻ്റെ പൈതൃകത്തെ ഓർത്ത് വല്ലാതെ അഭിമാനിക്കണം. വേറൊന്നും കൊണ്ടല്ല, പലപ്പോഴും നമ്മുടെ നാട്ടിൽ എല്ലാമെല്ലാം ആർക്കും സാധിച്ചെടുക്കാം, അധികാരമുള്ളവർ നേടിക്കളയും എന്നൊക്കെ വിചാരിക്കുമ്പോൾ നിർഭയരായി ചില മനുഷ്യർ രംഗത്ത് വരും. അവർ വസ്തുതാപരമായ ചില ചോദ്യങ്ങൾ ഉയർത്തും. അതിൻ്റെ ഉത്തരം എന്തു തന്നെയായാലും ആ ചോദ്യങ്ങൾ ഉയർത്താൻ അവർക്ക് കഴിയുന്നു എന്നുള്ളതും അത് മനസ്സുകളിലേക്ക് എത്തുന്നു എന്നുള്ളതും നമ്മുടെ നാടിൻ്റെ അഭിമാനകരമായ ഒരു പൈതൃകം തന്നെയാണ്. ഒരുപക്ഷേ ഈ സ്വാതന്ത്ര്യത്തിനു വേണ്ടി കഷ്ടപ്പെട്ട മനുഷ്യരുടെയൊക്കെ ത്യാഗോജ്വലമായ ജീവിതത്തിൻ്റെ സത്യസന്ധമായ സമർപ്പണമായിരിക്കണം അത്തരം ചില ഉയർന്നെഴുന്നേൽക്കലുകൾ. ഞാനിത് പറഞ്ഞത് സൂററ്റിലെ തെരഞ്ഞെടുപ്പ് ഫലം നമ്മളെല്ലാവരും കണ്ടതാണ്. അവിടെ BJPയും കോൺഗ്രസും പിന്നെ അതോടൊപ്പം തന്നെ ചില സ്വതന്ത്രരും ഒക്കെ പത്രിക സമർപ്പിക്കുന്നു. എന്നാൽ പിന്നീട് വാർത്തയിൽ വായിച്ചത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തന്നെ വിലക്കെടുത്തോ മാനേജ് ചെയ്തോ അദ്ദേഹം സത്യസന്ധമായി പ്രപ്പോസ് ചെയ്യുന്നവരുടെ നിർദ്ദേശിക്കുന്നവരുടെ ഒപ്പിടുന്നതിന് പകരം വ്യാജ ഒപ്പിട്ട് ഒരു ധാരണ പ്രകാരം പത്രിക സമർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പത്രിക തള്ളുന്നു. ഒപ്പം സ്വതന്ത്രരായ എല്ലാവരും പിൻവലിക്കുകയും ചെയ്യുന്നു. BJP സ്ഥാനാർത്ഥി ജയിക്കുന്നു. അത് കേട്ടപ്പോൾ എല്ലാവർക്കും എന്തും സംഭവിക്കുന്ന ഇന്ത്യയിൽ ഇതൊക്കെ സാധാരണമല്ലേ എന്ന് ആശ്വസിച്ചിരുന്നുവെങ്കിൽ ഇന്ന് സുപ്രീം കോടതിയിൽ വളരെ വ്യത്യസ്തമായ ഒരു കേസ് ഫയൽ ചെയ്യപ്പെട്ടു. ആ കേസിലെ ചോദ്യം ഇതാണ്: സ്ഥാനാർത്ഥിയേക്കാൾ കൂടുതൽ നോട്ടയ്ക്ക് വോട്ട് ലഭിച്ചാൽ ഈ തെരഞ്ഞെടുപ്പ് അസാധുവാക്കേണ്ടതല്ലേ? ഇങ്ങനെ വിലക്കെടുക്കപ്പെടുന്ന രീതിയിൽ ഇലക്ഷനുകൾ മാനേജ് ചെയ്താൽ നോട്ട എന്ന് പറയുന്ന സുപ്രീം കോടതി തന്നെ നിർദ്ദേശിച്ച ഒരു ജനവികാരം പ്രതിഫലിപ്പിക്കാനുള്ള അവസരം അതിലുണ്ടല്ലോ, അത് നിലനിൽക്കുമ്പോൾ ഏകപക്ഷീയമായി ഒരു സ്ഥാനാർത്ഥി വിജയിച്ചതായി പ്രഖ്യാപിക്കാമോ? ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിൻ്റെ ബെഞ്ചിലാണ് ഈ പെറ്റീഷൻ എത്തിയത്. അദ്ദേഹം അത് ഫയലിൽ സ്വീകരിച്ച് ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രതികരണത്തിന് വേണ്ടി അയച്ചിരിക്കുകയാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ആമുഖമായി പറഞ്ഞത് സുപ്രീം കോടതിയിലെ ഒരു കേസിനെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങളാണ്. ഏപ്രിൽ 26-ാം തീയതി സുപ്രീം കോടതി ഇലക്ഷൻ കമ്മീഷന് ഒരു നോട്ടീസ് അയച്ചു. ആ നോട്ടീസ് വേറൊന്നുമല്ല, നൺ ഓഫ് the above എന്ന് പറയുന്ന നോട്ട സുപ്രീം കോടതി ഇലക്ഷൻ്റെ ഭാഗമാക്കിയതാണ്. കാരണം സമ്മതിദാനാവകാശം ജനങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ അവർക്ക് ഇപ്പറയുന്ന സ്ഥാനാർത്ഥികളിലൊന്നും വിശ്വാസമില്ലെങ്കിൽ ഈ പറയുന്നവരിൽ ആർക്കും അല്ല എൻ്റെ അംഗീകാരം എന്ന് മുദ്ര ചാർത്താൻ വേണ്ടിയാണ് നോട്ട അതിലുൾപ്പെടുത്തിയത്. ഇവിടെ പെറ്റീഷണർക്കായി രംഗത്ത് വന്ന സീനിയർ അഡ്വക്കേറ്റ് ഗോപാൽ ശങ്കരനാരായണൻ ചോദിച്ചത്, ഈ പറയുന്ന നോട്ടയ്ക്ക് മേൽ ജനങ്ങൾക്കുള്ള അവകാശത്തെ ഉറപ്പാക്കാതെ എങ്ങനെ ഏകപക്ഷീയമായി ഒരു സ്ഥാനാർത്ഥി ജയിച്ചതായി പ്രഖ്യാപിക്കും? ശിവഖേര എന്ന് പറയുന്ന ഒരാളാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയെ പ്രതിയാക്കി കേസ് നമ്പർ 252/2024 എന്ന പേരിൽ ഈ പെറ്റീഷൻ സമർപ്പിച്ചത്. ഈ പെറ്റീഷണർ ചോദിച്ചിരിക്കുന്നത്, ഇപ്പോൾ നോട്ട എന്ന് പറയുന്ന ഒരു സിമ്പൽ അതിലുണ്ട്. നോട്ട ജനവികാരം പ്രകടിപ്പിക്കാനുള്ള ഒരു സംഗതിയാണ്. ആ നോട്ട എന്ന് പറയുന്നത് it's A fictional candidate, അതൊരു പ്രതീകാത്മകമായ സ്ഥാനാർത്ഥിയാണ്. മുകളിൽ കാണുന്ന സ്ഥാനാർത്ഥികൾക്കാർക്കും ഞാൻ വോട്ട് ചെയ്യുന്നില്ല, ഇവരെല്ലാം നിഷേധിക്കുന്ന ഒരാൾക്കാണ് വോട്ട് ചെയ്യേണ്ടത് എന്ന് വരുമ്പോൾ ഒരു സാങ്കല്പികമായി അല്ലെങ്കിൽ അതൊരു ഫിക്ഷണലായി അതും ഒരു സ്ഥാനാർത്ഥിയാണ്. ആ സ്ഥാനാർത്ഥി അവിടെ ഉള്ളപ്പോൾ എങ്ങനെയാണ് ഏകപക്ഷീയമായി ഒരാളിനെ വിജയിച്ചതായി പ്രഖ്യാപിക്കുക? 2013 ഒരു പൊതുതാൽപര്യ ഹർജിയിലാണ് People's Union of Civil Liberties എന്ന് പറയുന്ന സംഘടന സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജിയിലാണ് സുപ്രീം കോടതി ഈ നോട്ട ഐക്കൺ അഥവാ നോട്ട എന്ന് പറയുന്ന ഒരു സിമ്പൽ, ഒരവസരം ഇന്ത്യയിലെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്താനുള്ളവർക്ക് നൽകിയത്. സൂററ്റിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ സ്ഥാനാർത്ഥികളും പിൻവലിക്കുന്നു, BJP സ്ഥാനാർത്ഥി മാത്രം അവശേഷിക്കുന്നു. പിൻവലിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ മൊബൈൽ ഫോൺ സ്വിച്ച്ഡ് ഓഫാണ്. അദ്ദേഹത്തിൻ്റെ വീടിന് മുന്നിൽ കോൺഗ്രസ്സുകാർ തടിച്ചുകൂടി പ്രതിഷേധമുണ്ടാക്കുന്നു. അദ്ദേഹം ദിവസങ്ങൾക്കകം BJPയിൽ ചേരുമെന്നാണ് കഴിഞ്ഞ ദിവസത്തെ വാർത്തയിൽ വായിച്ചത്. സ്വതന്ത്രരായ ആളുകളും പിൻവലിച്ചു. അവരെ പിൻവലിപ്പിച്ചതായിരുന്നു എന്ന് തെളിവായിട്ടുള്ള കൂടിക്കാഴ്ചയുടെ രേഖകളുമൊക്കെ അന്ന് പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് നോട്ട അവിടെ ഉള്ളപ്പോൾ എങ്ങനെയാണ് അദ്ദേഹത്തെ വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നത്? നോട്ടയ്ക്കാണ് കൂടുതൽ വോട്ട് കിട്ടുന്നതെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് അസാധുവാക്കേണ്ടതല്ലേ? ഒരു മണ്ഡലത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഇയാളെ ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് അവസരം രേഖപ്പെടുത്തി നോട്ട ലീഡ് ചെയ്താൽ ഈ ജയിച്ച സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിത്വം എങ്ങനെയാണ് അംഗീകരിക്കുന്നത്? അതുകൊണ്ടാണ് സീനിയർ അഡ്വക്കേറ്റ് ഗോപാൽ ശങ്കരനാരായണൻ ഈ പറയുന്ന സൂററ്റിലെ സ്ഥാനാർത്ഥിയെ വിന്നറായി പ്രഖ്യാപിച്ച ഇലക്ഷൻ കമ്മീഷൻ്റെ തീരുമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഈ ശിവഖേരയ്ക്ക് വേണ്ടി ഹാജരായത്. ഈ സന്ദർഭത്തിലാണ് ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് പറഞ്ഞത്, നോക്കാം നമുക്ക് ഇലക്ഷൻ കമ്മീഷൻ എന്താണ് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ഇലക്ഷൻ കമ്മീഷന് നോട്ടീസ് അയക്കുകയുണ്ടായി. ഗൗരവമായൊരു നിലപാടും ഒരു ചുവടുവെപ്പുമാണിത്. ഒരുപക്ഷെ സാധാരണ പോലെ ഇതങ്ങനെ ഇങ്ങനെ ആക്കി അങ്ങ് തള്ളിക്കളയുന്നതിന് പകരം ഇത്തരമൊരു സംഗതി പ്രയോഗിച്ചില്ലെങ്കിൽ നാളുകളിൽ ഇന്ത്യയിലെ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലെ പല മണ്ഡലങ്ങളിലും ഈ സംഗതി നടക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഒരു പ്രധാന സ്ഥാനാർത്ഥിയെ വിലക്കെടുക്കുക, ബാക്കിയുള്ളവരെ വിരട്ടുക എന്ന് പറയുന്നത് വളരെ നിസ്സാരമായ കാര്യമാണ്. വിലക്കെടുക്കാൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 50 കോടി രൂപ ഒരു സ്ഥാനാർത്ഥിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ജീവിതകാലം മൊത്തം പേരുദോഷം കേൾക്കാനും ഒരു പദവി ആസ്വദിക്കാനും നിൽക്കുന്നതിനേക്കാൾ നല്ലതല്ലേ 50 കോടി രൂപയും ഒപ്പം അത്രയും സമ്പന്നമായി കാശ് കൊടുക്കാൻ കഴിയുന്ന പാർട്ടിയിൽ ഒരു പദവിയും ലഭിക്കുക എന്ന് വെച്ചാൽ അത് തള്ളിക്കളയുന്നവനെ നമ്മൾ മണ്ടനെന്നല്ലേ പറയാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്തരം ആളുകൾ ഇന്നത്തെ കാലത്ത് മൂല്യമോ രാഷ്ട്രീയമോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഒന്നുമില്ലാതെ അധികാരവും സമ്പത്തും ഒക്കെ ചേരുന്ന പ്രമാണിത്തം ആസ്വദിക്കാൻ വേണ്ടി രാഷ്ട്രീയത്തെ ഉപജീവനമാർഗമായി തിരഞ്ഞെടുക്കുന്നവരുടെ കാലത്ത് നോട്ടയെ കൂടി ഒരു സ്ഥാനാർത്ഥിയായി പരിഗണിച്ചില്ലെങ്കിൽ ഈ പ്രക്രിയ തുടരുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇതിൽ കൃത്യമായ ഒരു തീരുമാനം ഭരണഘടനാനുസൃതമായി ഉണ്ടാകുമെന്ന് വിശ്വസിക്കാം.